മെല്ലെ മെല്ലെ താൻ വീണ്ടും ജീവിതത്തിലേക്ക് നടന്നെടുക്കുമ്പോഴാണ് സിദ്ധുവേട്ടൻ പോവാണെന്ന് താൻ കേട്ടത്. വീണ്ടും ആ കുഞ്ഞു ഹൃദയം തേങ്ങി, എന്തിനെന്ന് പോലും അറിയാതെ. വർഷങ്ങൾക്ക് ശേഷം പെട്ടെന്ന് അന്ന് അവനെ കണ്ടപ്പോഴാ ഉണ്ടായ സന്തോഷം എത്രയായിരുന്നെന്ന് എനിക്ക് പോലും അറിയില്ല. ഓടി വീട്ടിലേക്ക് വന്ന് നിന്ന നിൽപ്പിൽ രണ്ട് ചാട്ടം ചാടി താൻ. അത്രയ്ക്കുണ്ടായിരുന്ന സന്തോഷം. പക്ഷേ ഇപ്പോൾ അവൻ മറ്റൊരാളുടെ ആവുകയാണെന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത വേദന. അറിയാം അർഹതയില്ലാത്തതാണെന്ന്, എന്നിട്ടും എന്തേ എൻ്റെ മനസ്സത് കേൾക്കാത്തത്? വീണ്ടും വീണ്ടും അവൻ എന്തിനു താൻ കൊതിക്കുന്നു അറിയില്ല. ഒന്നും രാധയ്ക്കറിയില്ല. അവൾ ഉറക്കമില്ലാതെ ആ പൊട്ടിയ ജനലിലൂടെ ആകാശത്തേക്ക് നോക്കിക്കിടന്നു. എടി, നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു? വന്നേ. പുറത്തേക്ക് ഇറങ്ങിയ സീതയുടെ കയ്യിൽ പിടിച്ച് സിദ്ധു പറഞ്ഞ് തിരിഞ്ഞതും കാണുന്നത് അവരെ രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ഇന്ദ്രനെയാണ്. അവൻ്റെ നോട്ടം കാണെ അവളുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു സിദ്ധു. എന്താ സിദ്ധു, നിനക്ക് അങ്ങനെ പേടിയാണോ? അവൻ്റെ അടുത്തേക്ക് വന്ന് ഒരു സ്വകാര്യം പോലെ സീത ചോദിക്കുമ്പോൾ അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചു സിദ്ധു. പേടിയൊന്നുമില്ല, വെറുതെ എന്തിനാ കാലൻ്റെ വായിലിരിക്കുന്നത് കേൾക്കുന്നത് എന്ന് കരുതിയിട്ടാ. നീ വന്നേ, ഇന്നലത്തെ പോലെ അവരെത്തും മുന്നേ നമുക്ക് അവിടെ എത്തണം. സിദ്ധു പറഞ്ഞതും ഇന്ദ്രനെ നോക്കി അവൻ്റെ കൂടെ നടന്നു സീത. എല്ലാ കാറിലും ഇന്നത്തെ പോലെ എല്ലാവരും കയറിയിരുന്നിട്ടുണ്ട്. സിദ്ധു കാറിൻ്റെ ഫ്രണ്ടിലിരുന്ന് സീതയെ നോക്കി പരിഹസിച്ചിരിക്കുന്നത് അറിയുന്നുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാനേ പോയില്ല അവൾ. എല്ലാവരും ഇറങ്ങിയില്ലേ, വാതിലടയ്ക്കട്ടെ. പുറത്തു നിൽക്കുന്ന എല്ലാവരെയും നോക്കി തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ എല്ലാവരും പരസ്പരം നോക്കി എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് എന്ന് ഉറപ്പുവരുത്തി. സീത സിദ്ധുവിൻ്റെ ബൈക്കിനടുത്തെത്തിയതും സിദ്ധു ഇന്ദ്രൻ ഉറക്കെ വിളിച്ചതും ബൈക്കിൽ കയറാൻ നിന്ന സിദ്ധു പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും അവൻ്റെ കയ്യിലേക്ക് ഇന്ദ്രൻ എന്തോ ഒന്ന് എറിഞ്ഞു കൊടുക്കുന്നതും അത് കൃത്യമായി സിദ്ധു പിടിക്കുന്നതും നോക്കി നിന്നു എല്ലാവരും. സിദ്ധു ഇന്ദ്രൻ എറിഞ്ഞു തന്നത് എന്താണെന്ന് നോക്കുമ്പോൾ സീതയുടെ കണ്ണുകളും അതിലേക്കായിരുന്നു. കൈ നിവർത്തി നോക്കിയവൻ വായും പൊളിച്ച് സീതയെ നോക്കിയതും അവനും അത് കണ്ട് അവനെ നോക്കി നിൽക്കുകയായിരുന്നു. സിദ്ധു കയറിയ കാറിൻ്റെ കീ ആയിരുന്നു അത്. സിദ്ധു കാറിൻ്റെ കീയിലേക്കും ഫോണിൽ നോക്കി നിൽക്കുന്ന ഇന്ദ്രനെയും മാറി മാറി നോക്കി. നീ കാറെടുത്തു വാ, ഗൗരവത്തോടെ ഇന്ദ്രൻ പറഞ്ഞു. അതേട്ടാ സീതാ ടത്തി, സിദ്ധു പറയുമ്പോൾ ഫോണിൽ നിന്ന് കണ്ണെടുത്ത് അവനെ നോക്കി ഇന്ദ്രൻ. ആ നോട്ടം കാണേ സിദ്ധു മനസ്സില്ലാ മനസ്സോടെ കാറിനടുത്തേക്ക് നടന്നു. ദുഷ്ടൻ, അവളെ ഇവിടെ നിർത്താനായിരിക്കും പ്ലാൻ. അങ്ങനെ വല്ലതും നടന്നാൽ ഞാൻ അവളെ ഇവിടെ വന്ന് കൊണ്ടുപോകും, അപ്പോൾ എന്നെ തടയാൻ പറ്റില്ലല്ലോ, മനസ്സിൽ പ്രാഗി പറഞ്ഞു സിദ്ധു. ദേഷ്യത്തോടെ കാറിലേക്ക് സിദ്ധു കയറുമ്പോൾ മുഖം വീർപ്പിച്ച് സിദ്ധുവിനെ നോക്കി സിദ്ധു. ഇന്ദ്രൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും അവൻ്റെ ബൈക്കിൻ്റെ കീ എടുക്കുന്നതും ബൈക്കിലേക്ക് കയറുന്നതും എല്ലാം നോക്കി നിന്നു സിദ്ധുവും സിദ്ധുവും ബാക്കിയുള്ളവരും. സീത ഇപ്പോഴും എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ മുറ്റത്ത് അങ്ങനെ നിൽക്കുകയാണ്. തറവാട്ടമ്മ ഇന്ദ്രൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി നിൽക്കുകയാണ്. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇന്ദ്രൻ മുന്നോട്ടെടുക്കുമ്പോൾ സ്റ്റിയറിംഗിൽ പിടിമുറുക്കി അവനെ ദേഷ്യത്തോടെ നോക്കി നിന്നു സിദ്ധു. എന്നാൽ ഇന്ദ്രൻ്റെ ബൈക്ക് സീതയുടെ മുന്നിൽ വന്ന് നിന്നതും സീതയടക്കം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. സിദ്ധുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ്റെ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. എങ്കിൽ സിദ്ധുവും പുറകിലിരിക്കുന്നവളുമാരും ദേഷ്യത്തോടെ അത് നോക്കി നിന്നു. തറവാട്ടമ്മ ഒരു ആശ്വാസത്തോടെ ശ്വാസമൊന്ന് വലിച്ചു വിട്ടു.
സീത ഇപ്പോഴും ഞെട്ടലോടെ അവനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ഇരു പെണ്ണിനെയും ബൈക്കിൽ കയറ്റില്ല എന്ന് പറഞ്ഞ ആ ഒരു ദിവസം അവൾക്ക് ഓർമ്മ വന്നു. ഓരോ വണ്ടികളും ആ മുറ്റത്ത് നിന്ന് ഗേറ്റ് കടന്നു പോയിക്കൊണ്ടിരുന്നു. സിദ്ധുവിൻ്റെ കാർ കൂടെ പോയതും ഇന്ദ്രൻ സീതയെ നോക്കി. അവളിപ്പോഴും അവനെ ഒരു പകപ്പോടെ നോക്കി നിൽക്കുകയാണ്. എന്തോ നോക്കി നിൽക്കുക, വന്ന് കയറുന്നുണ്ടോ? അവളെ നോക്കി ദേഷ്യത്തോടെയും ഗൗരവത്തോടെയും ഇന്ദ്രൻ പറയുന്നതും ബൈക്കിൽ ഒരു പെണ്ണിനെയും കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവൾ ചോദിച്ചു. എന്നാ നിന്നെ കെട്ടിയെടുക്കാൻ ഞാൻ വല്ല ആനയോ കുതിരയോ കിട്ടുമോ നോക്കട്ടെ, ചിലക്കാണ്ട് കയറടി. അവൻ ദേഷ്യത്തോടെ പറയുമ്പോഴേ അറിയാം ഇതവൻ വിഷയം മാറ്റാൻ കാണിക്കുന്നതാണെന്ന്. അവളൊരു ചിരിയോടെ അവൻ്റെ പിറകിലേ കയറി അവനെ പിടിക്കാതെ ഇരുന്നു. അവൻ കണ്ണാടിയിലൂടെ അവളെ ഒന്ന് നോക്കി സ്പീഡിൽ വണ്ടി എടുത്തതും അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ തോളിൽ കൈവച്ച് അവനെ മുറുകെ പിടിച്ച് അവനോട് ചേർന്നിരുന്നു. അതെല്ലാം അറിയുന്നുണ്ടെങ്കിലും അറിയാത്ത ഭാവത്തിൽ ഗൗരവത്തിൽ ആ രാവണനും സിദ്ധുവിൻ്റെയും ബാക്കിയുള്ളവരോടും കാറുകൾ മറികടന്ന് ഇന്ദ്രൻ്റെ ബൈക്ക് മുന്നോട്ട് പായുമ്പോൾ ഇന്ദ്രന് പിറകിൽ അവനോട് ചേർന്നിരുന്ന് അവൻ്റെ തോളിൽ പിടിമുറുക്കിയിരിക്കുന്ന സീതയെ കണ്ട് മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു സിദ്ധു. വന്നിട്ട് ഇന്ന് വരെ ഇങ്ങനെയൊരു കാഴ്ച അവൻ കണ്ടിട്ടില്ല. രണ്ടുപേരും അടുത്തിരിക്കുന്നത് പോലും ഇന്ന് വരെ കാണാത്ത അവന് ഈ കാഴ്ച വളരെ സന്തോഷം തരുന്നതായിരുന്നു. കുറച്ചു ദൂരം പോയതും ഇന്ദ്രൻ്റെ ബൈക്ക് മറ്റൊരു വളവിലേക്ക് തിരിഞ്ഞതും സംശയഭാവത്തോടെ അവനെ നോക്കി സീത. നമ്മളെങ്ങോട്ടാ? ടൗണിലേക്ക് അതുവഴിയല്ലേ പോവേണ്ടത്? സീത അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാത്ത ഭാവത്തിലാണ് അവൻ്റെ പോക്ക്. ഇന്ദ്ര, എങ്ങോട്ടാന്ന് പറ. സിത്തുവിന് സ്വർണ്ണം എടുക്കാനല്ലേ പോകുന്നേ? അവൻ്റെ തോളിൽ കുലുക്കി വീണ്ടും സീത ചോദിച്ചു. അടങ്ങിയിരിയടി, അല്ലെങ്കിൽ ഇവിടെ ഇട്ട് പോവും ഞാൻ. അവളെ ചൊറിഞ്ഞെന്ന് നോക്കി ദേഷ്യത്തോടെ ഇന്ദ്രൻ പറഞ്ഞു. ഏത് നരകത്തിലേക്കാ എന്നെ കൊണ്ടുപോകുന്നേ എന്ന് പറയടോ. അവൻ്റെ വയറിൽ നോവും വിധമൊന്നുള്ളി അവൾ പറയുന്നതും അവനവളൊന്നുകൂടെ ദേഷ്യത്തിൽ നോക്കി ബൈക്കിൻ്റെ സ്പീഡ് വീണ്ടും കൂട്ടി. ബൈക്കിൻ്റെ വേഗത കൂടിയതും കണ്ണുകൾ മുറുകെ അടച്ച് അവൻ്റെ തോളിൽ തലവെച്ച് പേടിയോടെ ഇരുന്നു സീത. കുറേ ദൂരം കണ്ണുകളടച്ച് അതേ ഇരിപ്പിരുന്നവൾ. കുറച്ചു ദൂരെ ദൂരം പോയതിനു ശേഷം പെട്ടെന്ന് ബൈക്ക് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയതും മെല്ലെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കിയവൾ. ഒരു അമ്പലത്തിന് മുന്നിലാണ് അവൻ ബൈക്ക് നിർത്തിയത് എന്ന് കാണെ അവനെ സംശയഭാവത്തിലൊന്ന് നോക്കി സീത. പണ്ട് തമ്പുരാട്ടിയമ്മ പറഞ്ഞപ്പോഴാണ് അവൻ തൻ്റെ കൂടെ അമ്പലത്തിലേക്ക് വന്നത്. പിന്നീട് ഇന്നുവരെ അമ്പലത്തിലേക്ക് പോയതായി ഒരറിവുമില്ല. ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ എന്തായിരിക്കും കാരണം എന്ന് ചിന്തിച്ച് അവനെ തന്നെ നോക്കിയിരുന്നു അവൾ. അന്തം വിട്ടിരിക്കാതെ ഒന്ന് ഇറങ്ങുന്നുണ്ടോ? അവൻ പറയുമ്പോൾ പെട്ടെന്ന് ബൈക്കിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി സീത. വാ. മുണ്ടിൻ്റെ ഒരു തല കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നവൻ പറയുമ്പോൾ അവൻ്റെ പിറകെ നടന്നു സീത. നമ്മളെന്താ ഇവിടെ? അവൻ്റെ കൂടെ നടന്നവൾ ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു ഇന്ദ്രൻ. നമ്മളെന്താ ഇവിടെയെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി അവൾ ചോദിച്ചതും അവളെയും അവൾ പിടിച്ച കയ്യിലേക്ക് നോക്കിയവൻ. അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ്റെ കണ്ണുകളും അവളുടെ മുഖത്തായിരുന്നു. അവൾ പിടിച്ച കൈയൊന്ന് കുടഞ്ഞതും അവളുടെ കൈ അവനിൽ നിന്ന് വിട്ടുമാറി. നിമിഷ നേരം കൊണ്ട് ആ കൈ മുറുകെ പിടിച്ച് ഒന്നും പറയാതെ മുന്നോട്ട് നടന്നു അവൻ. അവൻ്റെ പിറകിലായി നടക്കുമ്പോൾ ദൂരെ നിൽക്കുന്ന ചന്ദ്രികയിലാണ് അവളുടെ നോട്ടം എത്തിയത്. കല്യാണ വേഷത്തിൽ നിൽക്കുന്ന ചന്ദ്രികയെ കണ്ടതും പെട്ടെന്നൊരു ഞെട്ടലോടെ ഇന്ദ്രനെ നോക്കിയവൾ. യാതൊരു കൂസലുമില്ലാതെ തൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടക്കുന്നവൻ്റെ മനസ്സിൽ എന്താണെന്ന് പോലും അറിയാതെ അവളുടെ ഹൃദയം വിങ്ങുന്നുണ്ടായിരുന്നു. ചന്ദ്രികയുടെ മുന്നിലെത്തിയാണ് ഇന്ദ്രൻ സീതയുടെ കയ്യിലെ പിടിവിടുന്നത്. ചന്ദ്രിക സീതയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ സീതയ്ക്ക് ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എന്നറിയാത്തൊരു പകപ്പായിരുന്നു. ചന്ദ്രികയുടെ അടുത്തായി പുഞ്ചിരിയോടെ സമാധാനത്തോടെ അവളുടെ അമ്മയും.
എന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ സീത ഞെട്ടിയല്ലേ? പേടിക്കണ്ടടോ, തൻ്റെ ഇന്ദ്രനെ ഒന്നല്ല ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. ചിരിയോടെ ചന്ദ്രിക പറയുമ്പോൾ അടുത്തുള്ളവനെ നോക്കിയവൾ. അവൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ ചുറ്റും നോക്കി നിൽക്കുന്നത് കാണേ അവളുടെ കണ്ണുകൾ അവന് നേരെ ഒന്ന് കൂർത്തു. അത് കാണെ ഒന്ന് പുച്ഛിച്ചു അവനും. ഇന്ദ്രേട്ടനോട് ഞാനാ പറഞ്ഞത് കല്യാണത്തിന് എന്തായാലും സീതയും കൂട്ടി വരണമെന്ന്. ചന്ദ്രിക പറയുമ്പോൾ അവളെ നോക്കി നിന്നതേയുള്ളൂ സീത. ഈ സമയം കൊണ്ട് തന്നെ അവൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി തുടങ്ങിയിരുന്നു. കല്യാണ വേഷത്തിൽ ദൂരെ നിന്ന് വരുന്നയാളെ നോക്കി ചന്ദ്രിക പുഞ്ചിരിക്കുമ്പോൾ അയാളെയും അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു വരുന്ന ആ പട്ടുപാവാടക്കാരിയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു സീതയും. ചന്ദ്രികയുടെ അടുത്ത് അയാൾ നിന്നതും പൂജാരി വന്ന് തട്ടിൽ പൂജിച്ചു വെച്ച താലിയെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. അത് കണ്ട് സന്തോഷത്തോടെ ഒരമ്മയുടെ സ്നേഹം കാത്ത് ഒരു കുഞ്ഞു മനസ്സും പുഞ്ചിരിയോടെ പ്രാർത്ഥനയോടെ അയാൾ ചന്ദ്രികയുടെ കഴുത്തിലേക്ക് താലി ചാർത്തുമ്പോൾ ഇന്ദ്രൻ്റെ അടുത്തായി നിന്നവളുടെ മിഴികൾ തൻ്റെ അടുത്തായി നിൽക്കുന്നവനിലായിരുന്നു. പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നവൻ പെട്ടെന്ന് സീതയെ നോക്കിയതും രണ്ടുപേരും അവരുടെ താലി ചാർത്തൽ എങ്ങനെയായിരുന്നു എന്ന് ചിന്തിച്ചു പോയി. അവളുടെ കണ്ണുകൾ അവനോടൊരു നൂറ് പരിഭവം പറയുമ്പോൾ അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ച് മുന്നിലേക്ക് നോക്കി നിന്നു. പോട്ടെ, എൻ്റെ പേരും പറഞ്ഞ് സീത ഇനി വഴക്കുണ്ടാക്കില്ലല്ലോ. സീതയുടെ കയ്യിൽ പിടിച്ച് പുഞ്ചിരിയോടെ ചന്ദ്രിക ചോദിച്ചതിന് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു സീത. സോറി ചന്ദ്രി, ഞാൻ അപ്പോഴൊക്കെ വെറും ഒരു പെണ്ണായി മാത്രമേ ചിന്തിച്ചുള്ളൂ. ഒരു ഭാര്യ മാത്രമായി പോയി ഞാൻ. അവിടെ നിന്റെ വിഷമങ്ങളും അവസ്ഥയും ഞാൻ കണ്ടില്ല, കാണാൻ ശ്രമിച്ചില്ല. എന്നോട് ക്ഷമിക്ക്. സീത നിറക്കണ്ണുകളോട് പറയുമ്പോൾ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു ചന്ദ്രിക. എനിക്ക് നിന്നെ മനസ്സിലാവും സീതേ, വിഷമിക്കണ്ട. പിന്നെ ആ രാവണൻ അത്രയ്ക്ക് ദുഷ്ടനൊന്നും അല്ല കേട്ടോ. സ്നേഹിച്ചാൽ അതിൻ്റെ പത്തിരട്ടി സീതയ്ക്ക് തിരിച്ചു കിട്ടും. ദൂരെ ഡോക്ടറോട് സംസാരിച്ച് നിൽക്കുന്നതിനെ നോക്കി ചന്ദ്രിക പറയുമ്പോൾ അവളോട് എന്ത് പറയണമെന്നറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു അവൾ. സീതയേക്കാൾ നന്നായി ആ രാവണനെ മറ്റാർക്കാണ് അറിയുക? പോവാം, ഡോക്ടർ പുഞ്ചിരിയോടെ ചന്ദ്രികയോട് ചോദിക്കുമ്പോൾ അവൾ ഒരു ചിരിയോടെ തലയാട്ടി. ഇന്ദ്രനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ചന്ദ്രികയുടെ അമ്മ അവനും അവരെ ഒന്ന് ചേർത്ത് നിർത്തി. പുതിയ മരുമകനെ കണ്ടാൽ എന്നെ മറക്കുവോ? ഇന്ദ്രൻ അവരെ നോക്കി ചോദിച്ചു ചിരിയോടെ ചോദിച്ചതും ദൈവത്തെ ആരേലും മറക്കുവോ കുഞ്ഞെ? അവരത് പറയുമ്പോൾ ഇന്ദ്രനേക്കാൾ സന്തോഷം തോന്നിയത് സീതയ്ക്കാണ്. അത് എന്തിനാണെന്ന് പോലും അവൾക്കറിയില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞ് മുന്നിൽ നിർത്തിയിട്ട കാറിൻ്റെ പിറകിലെ സീറ്റിലേക്ക് അമ്മയും അയാളുടെ മകളും കയറിയിരുന്നതും അയാൾ സീതയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ഇന്ദ്രനോടൊന്ന് തലയാട്ടി കാറിലേക്ക് കയറി. ചന്ദ്രിക ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നതും അവനൊരു ചിരിയോടെ അവളെ നോക്കി നിന്നു. അവൻ്റെ മുന്നിൽ വന്ന് പെട്ടെന്ന് അവൻ്റെ കാലിലേക്ക് വീണു ചന്ദ്രികയെ കണ്ട് ഒന്ന് ഞെട്ടി വേഗം അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു ഇന്ദ്രൻ. നന്ദിയുണ്ട്, എല്ലാത്തിനും നന്ദിയുണ്ട്, മരണം വരെ മറക്കില്ല ഞാൻ. അവന് മുന്നിലെ കൈ തൊഴുതുകൊണ്ട് ചന്ദ്രിക പറയുമ്പോൾ അവളുടെ കയ്യിലൊന്ന് മുറുകെ പിടിച്ചു ഇന്ദ്രൻ. ഇങ്ങനെ കരയല്ലേ എൻ്റെ ചന്ദ്രി, നീ എന്ന് സന്തോഷമായിട്ടിരിക്കുന്നത് കാണാനല്ലേ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം അല്ലേ അമ്മേ? ചന്ദ്രികയെ കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന അമ്മയെ നോക്കി ഇന്ദ്രൻ പറഞ്ഞതും അവരൊന്ന് തലയാട്ടി പുഞ്ചിരിച്ചു. ഇന്ദ്രൻ കാറിൻ്റെ ഫ്രണ്ട് ഡോർ തുറന്നു കൊടുത്തതും ചന്ദ്രിക സീതയെ നോക്കിയത് പുഞ്ചിരിച്ച് കാറിലേക്ക് കയറി. അവൾ കൂടെ കയറിയതും ആ കാർ മുന്നോട്ട് നീങ്ങി. അവർ പോകുന്നു നോക്കി പുഞ്ചിരിയോടെ ഇന്ദ്രനും സീതയും.
അവർ പോയതും അടുത്തുള്ള തൻ്റെ ബൈക്കിലേക്ക് കയറി ഇന്ദ്രൻ. സീത അവനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ബൈക്കിൻ്റെ ഹോണൊന്ന് അടിച്ചവൻ. അവനെ നോക്കി നിന്നവൾ ഒന്ന് ഞെട്ടി വേഗം അവൻ്റെ ബൈക്കിലേക്ക് കയറുമ്പോൾ അവൻ്റെ തോളിൽ അവളുടെ കൈ മുറുകിയിരുന്നു. അവൻ കണ്ണാടിയിലൂടെ അവളെ നോക്കിയതും പെട്ടെന്ന് അവനെ കാണാതെ അവൻ്റെ പിന്നിലേക്ക് നീങ്ങിയിരുന്നു സീത. അവനൊരു ദീർഘശ്വാസം എടുത്ത് മുന്നോട്ട് വണ്ടി എടുക്കുമ്പോൾ അവരുടെ രണ്ട് മനസ്സുകളും വളരെ ശാന്തമായിരുന്നു. ഇന്ദ്രൻ്റെ കൂടെ ആ ജ്വല്ലറിയിലേക്ക് കയറുമ്പോൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു സീത. ദൂരെ ഒരു ഭാഗത്ത് സിത്തുവും എല്ലാവരും ആഭരണങ്ങൾ സെലക്ട് ചെയ്യുന്ന തിരക്കിലാണ്. കഴുത്തിലും കയ്യിലും ഇപ്പോൾ തന്നെ നിറഞ്ഞിട്ടുണ്ട്. എങ്കിലും മറ്റെന്തൊക്കെയോ ചോദിച്ചും എടുപ്പിച്ചു നിൽക്കുമ്പോൾ മറുഭാഗത്ത് സോഫ സെറ്റിൽ ഒരു സൈഡിലായി കാലിനുമേൽ കാൽ കയറ്റി വെച്ച് ഫോണിൽ നോക്കിയിരിപ്പുണ്ട് സിദ്ധു. അവൾ അവനെ കണ്ടെങ്കിലും ഫോണിൽ നോക്കിയിരിക്കുന്നവൻ ഇന്ദ്രനും സീതയും വന്നതോ അവരുടെ അടുത്തേക്ക് നടക്കുന്നതൊന്നും അറിഞ്ഞിട്ടില്ല. ഹലോ, എന്തായി, എല്ലാം സെറ്റല്ലേ? പിന്നിൽ നിന്നും ഒരു ചിരിയോടെ ഇന്ദ്രൻ ചോദിക്കുന്നത് കേട്ടതും വല്ലാത്തൊരു സന്തോഷത്തോടെ എഴുന്നേറ്റ് സിത്തു. ഏട്ടാ, എങ്ങനെയുണ്ട്? അവൾ കഴുത്തിലെയും കയ്യിലെയും ആഭരണങ്ങൾ കാണിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ മോളല്ലെങ്കിൽ രാജകുമാരിയല്ലേ, ഇപ്പോൾ റാണിയായി. അവളുടെ തലയിൽ തലോടി ഇന്ദ്രൻ പറയുമ്പോൾ സീതയുടെ ചുണ്ടിൽ ആരും കാണാത്തൊരു പുച്ഛമാണ് വന്നത്. തൻ്റെ അനിയനെ അത്രമേൽ വേദനിപ്പിച്ചവളോട് ദേഷ്യമാണ് തോന്നിയത്. എല്ലാം ഉള്ളിലൊതുക്കി കുഞ്ഞൊരു പുഞ്ചിരിയോടെ നിന്നു സീത. എത്ര പവനായി? സെയിൽസ്മാൻ്റെ മുഖത്തേക്ക് നോക്കി ഇന്ദ്രൻ ചോദിച്ചു. എഴുപത് പവൻ സാർ, അയാൾ പുഞ്ചിരിയോട് പറഞ്ഞു. നൂറ്റിയൊന്ന് പവൻ വേണം. സിത്തുവിനെ ചേർത്ത് നിർത്തി ഇന്ദ്രൻ അയാളെ നോക്കി പറഞ്ഞു. സാർ, മാഡം കുറച്ച് ആൻറ്റിക് ആഭരണങ്ങൾ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും കൂടെ അയാൾ കറക്റ്റാവും. അയാൾ പറഞ്ഞതും സിത്തുവിനെ നോക്കി ഇന്ദ്രൻ. ഇനി വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ മോളെ? ഇന്ദ്രൻ ചോദിച്ചു. ഏട്ടാ, എനിക്ക് ഇതിലെ കുറച്ച് ആഭരണങ്ങൾ മാറ്റി വേറെ കുറച്ച് ഡിസൈൻ വാങ്ങണമെന്നുണ്ട്. പിന്നെ റിസപ്ഷൻ ഇടാനുള്ള ഡയമണ്ട് നെക്ലേസും വേണം, സിത്തു പറഞ്ഞു. എന്താ വേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ മോള് വാങ്ങിക്കോ, ഇന്ദ്രൻ സ്നേഹത്തോടെ പറഞ്ഞതും അവളൊരു ചിരിയോടെ തലയാട്ടി ഇന്ദ്രൻ്റെ കവിളിൽ അമർത്തി മുത്തി. എല്ലാവരും അതെല്ലാം കണ്ട് പുഞ്ചിരിയോടെ നിന്നുവെങ്കിൽ സീത അതൊന്നും ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ സിദ്ധുവിൻ്റെ അടുത്തായി ചെന്നിരുന്നു. പെട്ടെന്ന് തൻ്റെ അടുത്ത് ആരോ ഇരിക്കുന്നു കണ്ടതും അവനും ചിരിഞ്ഞു നോക്കി. അടുത്തിരിക്കുന്ന സീതയെ കണ്ട് പുഞ്ചിരിയോടെ കയ്യിലുള്ള ഫോൺ എടുത്ത് പോക്കറ്റിലേക്ക് വെച്ചു. നിങ്ങളിത് എവിടെ പോയാ കിടക്കുമായിരുന്നടി, മനുഷ്യൻ ബോറടിച്ച് ചത്തു, സിദ്ധു പറയുന്നതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു സീത. ഞങ്ങളൊരു കല്യാണം കൂടാൻ പോയതാടാ, സോഫയിലേക്ക് ചാരി സീത പറയുന്നതും മനസ്സിലാവാത്ത പോലെ നെറ്റിച്ചുളിച്ച് അവളെ ഒന്ന് നോക്കി അവൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ ചന്ദ്രിക, അവളുടെ കല്യാണമായിരുന്നു, സീത പറഞ്ഞു. ഏത് നമ്മളെ ഇന്ദ്രേട്ടൻ്റെ സെറ്റപ്പ് ചന്ദ്രിക, അവളുടെയോ? ചിരിയൊതുക്കി പിടിച്ച് അവളുടെ ഭാവം എന്നത് കാണാനായി സിദ്ധു ചോദിച്ചു. അവളുടെ ചിരി പെട്ടെന്ന് പോയി. അവനെന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ വിചാരിച്ചു നിന്നെ വല്ല തോട്ടിലോ കുളത്തിലോ കളയാൻ കൊണ്ടുപോയതാവുമെന്ന്, സിദ്ധു ഒട്ടു ചിരി മുഖത്ത് വരുത്താതെ ഗൗരവഭാവത്തിൽ പറഞ്ഞതും പിന്നെ തോട്ടിലും കുളത്തിലും കൊണ്ടുപോയി കളയാൻ ഞാൻ എന്താ വല്ല കളഞ്ഞു കിട്ടിയ ആമ കുഞ്ഞോ മറ്റോ ആണോ? സീത പറഞ്ഞതും ഒന്ന് ചിരിച്ചു പോയി സിദ്ധു. നീ ഒന്ന് അങ്ങോട്ട് നോക്കി, എത്ര നേരമായെന്നറിയോ തിരിച്ചും മറിച്ചും ഓരോ നോക്കുന്നേ, മനുഷ്യന് ഭ്രാന്ത് പിടിക്കുക. ആരാ ഈ കല്യാണത്തിന് സ്വർണം വേണമെന്ന നിബന്ധന ഉണ്ടാക്കിയത്? അവരെ അടിക്കണം ആദ്യം, സിദ്ധു പറയുമ്പോൾ സീതയുടെ കണ്ണുകളും സിദ്ധുവിലേക്ക് ചെന്നു. ഓരോ ആഭരണങ്ങൾ കഴുത്തിൽ വെച്ച് നോക്കിയും മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിച്ചും ചിരിച്ചു നിൽക്കുന്നുണ്ടവൾ. നിനക്കിങ്ങനെയൊന്നും ആഗ്രഹമില്ലേ സീതയെ?
സിദ്ധു ചോദിക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു അവൾ. ഉണ്ടായിരുന്നു പണ്ട്. കഴുത്തിൽ കുറച്ച് ആഭരണങ്ങളും കയ്യിൽ നാലഞ്ച് വളകളുമായി കതിർ മണ്ഡപത്തിലേക്ക് വരുന്ന എന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എനിക്കറിയാം സ്വർണവും പണവും ഒന്നുമല്ല ജീവിതം, സ്നേഹവും സന്തോഷവും ഒക്കെയാണെന്ന്. അല്ലേലും നഷ്ടപ്പെടുത്തുമ്പോഴല്ലേ നമുക്കതൊക്കെ മനസ്സിലാവുന്നേ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ചെന്നത് സിദ്ധുവിൻ്റെ അടുത്തായി പുഞ്ചിരിയോടെ ഇരിക്കുന്നവനിലേക്കായിരുന്നു. അത് സിദ്ധുവും ശ്രദ്ധിച്ചു. അവളുടെ മുഖം വരുന്നതും മനസ്സിലെന്തോ സങ്കടം നിറയുന്നതും നിമിഷം നേരം കൊണ്ട് അവന് മനസ്സിലായിരുന്നു. അതൊക്കെ പോട്ടെ, നിനക്കിപ്പോൾ എന്തെങ്കിലും വേണം എന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ കയ്യിൽ കുറച്ച് പോക്കറ്റ് മണിയുണ്ട്, എന്ത് വേണേലും പറഞ്ഞോ എന്ന് വെച്ച് ദേ അതുപോലെ ഉള്ളതൊന്നും പറയല്ലോ. അങ്ങനെ വല്ലതും വേണമെങ്കിൽ നിൻ്റെ കെട്ടിനോട് പറഞ്ഞാൽ മതി. സിദ്ധുവിൻ്റെ കഴുത്തിലേക്ക് വെക്കുന്ന നല്ല വലുപ്പമുള്ള ഡയമണ്ട് നെക്ലേസ് നോക്കി സിദ്ധു പറഞ്ഞതും അവനെ തോളിലൊന്ന് തല്ലി സീത. ഞാൻ പറയുന്ന എന്തും വാങ്ങിച്ചു തരൂ? ചുറ്റുമൊന്ന് നോക്കി സീത ചോദിച്ചു. അങ്ങനെ എന്തും ഒന്നൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം. അല്ലെങ്കിൽ അത് വാങ്ങാനുള്ള കാശാവും വരെ ഞാൻ പണിക്ക് പോകും. നീ പറയടോ, എന്താ നിനക്ക് വേണ്ടത്? എന്തും പറഞ്ഞോ. അത്രയും ഉറപ്പോടെ സിദ്ധു പറഞ്ഞതും ഒരു ചിരിയോടെ അവനെ നോക്കിയവൾ. ഒരുപാട് നാളത്തെ ആഗ്രഹമാ, സാധിപ്പിച്ചു തരൂ. സീത പറഞ്ഞതും അവളെ തന്നെ നോക്കി നിന്നവൻ രണ്ട് കണ്ണും ചിമ്മി കാണിച്ച് സമ്മതം പറഞ്ഞു. എനിക്ക് എനിക്കൊരു മൂക്കുത്തി വാങ്ങിച്ചു തരൂ. സീത ചമ്മലോടെ ചോദിച്ചതും ഒന്ന് പൊട്ടിച്ചിരിച്ചു പോയി. അതിന് അതിന് നീ മൂക്ക് കുത്തിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ മൂക്കുത്തിയിടും? ചിരിയോടെ തന്നെ സിദ്ധു ചോദിച്ചു. ഇല്ല, അതും ഇന്ന് ചെയ്യണം. ചെയ്താലോ? നിക്കൂടെ നിൽക്കുവോ? സീത ചോദിച്ചതും തീരെ മുന്നേ അവളുടെ കയ്യിലായി മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നിരുന്നവൻ സെയിൽസ്മാനോട് കാര്യം പറഞ്ഞതും അയാൾ മൂക്ക് കുത്താനുള്ള ഗണ്ണെടുക്കാൻ പോയി. അലൽ വേണ്ട സിദ്ധു, നമുക്ക് പിന്നെ ചെയ്യാം. അടുത്തായിരിക്കുന്ന കുട്ടിക്ക് കാത് കുത്തുന്നതും ആ കുട്ടി ഉറക്കെ കരയുന്നതും കണ്ടതും അവളൊരു പേടിയോടെ പറഞ്ഞു. അയ്യേ, ഇതെന്തോന്ന് ടീച്ചർ, ദേ ആ കൊച്ചുകുട്ടി പോലും കുത്തി, അത് രണ്ട് ചെവിയിൽ. നിനക്കൊരു കുഞ്ഞ് കുത്തുപോരെ, ഒന്ന് അടങ്ങിയിരിക്കേണ്ട സീതപ്പെണ്ണേ. അയ്യോ ഏട്ടത്തിയമ്മേ. സിദ്ധു പറഞ്ഞതും പേടിയുണ്ടെങ്കിലൊന്ന് ചിരിച്ചു കാണിച്ചു സീത. സീതയെ ഒരു കസാരയിലേക്ക് ഇരുത്തി സിദ്ധു അവളുടെ അടുത്തായിരുന്നു. അയാൾ പേന കൊണ്ട് എവിടെയോ കുത്തേണ്ടത് അവിടെ നിന്ന് മാർക്ക് ചെയ്തു. സീത പേടിയോടെ അയാളുടെ കയ്യിലുള്ള സാധനത്തിനെ നോക്കി. പിന്നെ അടുത്തായിരിക്കുന്ന സിദ്ധുവിനെ. അയാൾ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടതും കണ്ണുകളൊന്ന് മുറുകെ അടിച്ച് സീത അടുത്തുള്ളവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വല്ലാത്തൊരു ധൈര്യം തോന്നി അവൾക്ക് ആ നിമിഷം. അയാളത് മൂക്കിനടുത്തേക്ക് വെച്ച് ഒരൊറ്റ കുത്തു കൊടുത്തതും കണ്ണിൽ നിന്നും പൊന്നീച്ച പറക്കും പോലെയാണ് അവൾക്ക് തോന്നിയത്. ഒരു ഞെട്ടലോട് അടുത്തുള്ളവൻ്റെ കയ്യിലായി മുറുകെ പിടിച്ച് അവൻ്റെ കയ്യിൽ തോളിൽ നെറ്റിമുട്ടിച്ച് കുറച്ചു നേരം കിടന്നു സീത. തനിക്ക് ഏറ്റവും പരിചയമുള്ള ഗന്ധം മൂക്കിലേക്ക് തുളഞ്ഞു കയറിയതും മെല്ലെ കണ്ണുകൾ തുറന്ന് അടുത്തായിരിക്കുന്നവനെ നോക്കി സീത. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഇന്ദ്രനെ കാണെ അവളുടെ കണ്ണുകളും അവനിൽ മാത്രമായി നിന്നു. അവൻ്റെ മിഴികൾ ചെന്നെത്തിയത് ആദ്യമായി കാണുന്ന അവളുടെ മൂക്കിനറ്റത്തെ വെള്ളക്കൽ മൂക്കുത്തിയിലാണ്. പിന്നീടത് ചുവന്ന് കലങ്ങിയ മിഴികളിലെത്തിയതും പെട്ടെന്ന് അവളിൽ നിന്ന് മിഴികൾ മാറ്റിയവൻ അവൻ്റെ അടുത്തായി അതെല്ലാം കണ്ട ഒരു ചിരിയോടെ സിദ്ധുവും. സീത ഒരു ചമ്മലോടെ അവനെ മുറുകെ പിടിച്ച് കൈ അയച്ച് നേരെ ഇരുന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേ ഇരുന്നു. കയ്യിൽ കരുതി കർച്ചീഫ് കൊണ്ട് കണ്ണുകൾ ഒപ്പുമ്പോഴും അവളുടെ മിഴികൾ ചെന്നെത്തിയത് അടുത്തുള്ള കണ്ണാടിയിലേക്കാണ്. ആ കണ്ണാടിയിൽ കാണുന്ന തൻ്റെ പ്രതിബിംബത്തിൽ കാണുന്ന മുഖത്തെ പുതിയ വെള്ളക്കല്ലിൻ്റെ തിളക്കത്തിലാണ്. വേദനയിലും ഒന്ന് പുഞ്ചിരിച്ചവൾ. അത് കണ്ടു നിൽക്കുന്ന ഇന്ദ്രൻ്റെ അധരങ്ങളും അവൻ പോലും അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു പോയി.
സിദ്ധുവിൻ്റെ ആഭരണങ്ങൾ നോക്കുന്നതിനിടെയാണ് സിദ്ധുവും സീതയും മുന്നോട്ട് നടന്നു പോകുന്നത് ഇന്ദ്രൻ കാണുന്നത്. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവരുടെ കൂടെ നടന്നവൻ പിന്നീട് കാണുന്നത് സിദ്ധുവിൻ്റെ അടുത്തായി കണ്ണുകൾ മുറുകെ അടച്ചിരിക്കുന്ന സീതയാണ്. ഇന്ദ്രനെ കണ്ടതും പെട്ടെന്ന് എഴുന്നേറ്റ് ഇന്ദ്രനെ ഇരിക്കാനായി സീറ്റ് ഒഴിഞ്ഞു കൊടുത്തു സിദ്ധു. പേടിയോടെ കണ്ണുകൾ മുറുകെ അടച്ചിരുന്നവൾ അതൊട്ട് അറിഞ്ഞതുമില്ല. മാഡം, ഇതൊന്ന് നോക്കിയേ, പുതിയ മോഡൽ നോസ് പിൻസ് ആണ്. രണ്ട് ബോക്സ് അവളുടെ മുന്നിലേക്ക് വെച്ച് കൊടുത്തു. അവളുടെ കണ്ണുകൾ പോയത് സിദ്ധുവിൻ്റെ അടുത്തേക്കാണ്. അവൻ സെലക്ട് ചെയ്തുവെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചതും അവൾ ആ ബോക്സിലേക്ക് തന്നെ നോക്കി. അതിങ്ങെടുത്തേ. കുഞ്ഞൊരു നക്ഷത്രം പോലെ തിളങ്ങുന്നൊരു വെള്ളക്കല്ല് മൂക്കുത്തിയിൽ സീതയുടെ കണ്ണുകൾ ഉടക്കിയതും അതിനു മുന്നേ ഇന്ദ്രൻ അത് കാണിച്ചെടുക്കാൻ പറഞ്ഞതും അവനെ തന്നെ നോക്കി നിന്ന് പോയി സീത. ഇത് ബിൽ ചെയ്തേക്ക്. ഇന്ദ്രൻ അത് സെയിൽസ്മാൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നോക്കി അയാളുടെ കയ്യിലേക്ക് തന്നെ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞ് എഴുന്നേറ്റ് പോയി. സിദ്ധു സീതയുടെ അടുത്തായിരുന്നു. നിനക്ക് ഏതാ ഇഷ്ടമായത് നോക്കിക്കേ. ഇന്ദ്രൻ പോകും നോക്കി നിൽക്കുന്നവളുടെ ശ്രദ്ധ മാറാനെന്നോണം സിദ്ധു പറഞ്ഞു. എനിക്കിഷ്ടമായത് പോയടാ, അത് ഇന്ദ്രൻ സിദ്ധുവിന് വാങ്ങി. സീത പറഞ്ഞു. അത് പോട്ടെടി, നീ വേറെ നോക്ക്, അല്ലെങ്കിൽ ഞാൻ സെലക്ട് ചെയ്ത് തരട്ടെ. സിദ്ധു ചോദിച്ചതും സീത ഒരു ചിരിയോടെ തലയാട്ടി. അവൻ്റെ കുഞ്ഞൊരു പൂവ് പോലെ തോന്നിക്കുന്ന നിറയെ വെള്ളക്കല്ലുകൾ പതിപ്പിച്ച മൂക്കുത്തി എടുത്ത് കാണിച്ചു. ഇതിഷ്ടായോ? അവൻ ചോദിച്ചതും ഇഷ്ടായി എന്ന പോലെ പുഞ്ചിരിച്ച് തലയാട്ടി സീത. അപ്പോഴും തൻ്റെ കണ്ണുകൾ ആദ്യമായി ഉടക്കിയ ആ നക്ഷത്ര മൂക്കുത്തിയിലായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ. നൂറ്റിയൊന്ന് പവനും പുറമെ ഒരു ഡയമണ്ട് നെക്ലേസും കൂടെ വാങ്ങി ജ്വല്ലറിയിൽ നിന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ എല്ലാവരുടെ മനസ്സും കല്യാണത്തിന് ഒരുങ്ങിയിരുന്നു.